രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
മാസപ്പടി കേസിൽ മകളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മലപ്പുറം കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ഉദ്ഘാടനത്തിന് ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിനിടയാക്കിയത്. ഡി സി സി ഉപാധ്യക്ഷൻ ഷാജി പച്ചേരി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം. ഇല്ല, ഇല്ല, നടപ്പില്ല. കോൺഗ്രസ് പറയുന്നേ. കോൺഗ്രസ് പ്രതിഷേധം, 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 പ്രതിഷേധത്തിൻ തീജ്വാല. പ്രതിഷേധം, പ്രതിഷേധം.
ജില്ലാ അധ്യക്ഷൻ ഹാരിസ് മുതൂരിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. മുദ്രാവാക്യവുമായി കളക്ട്രേറ്റ് കവാടത്തിലെ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടന്നു. ഏറെ നേരം നീണ്ട ഉന്തും തള്ളും നേതാക്കളെത്തിയാണ് സമാധാനിപ്പിച്ചത്. തുടർന്ന് കോഴിക്കോട് പാലക്കാട് റോഡിലിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ബലം പ്രയോഗിച്ചു. ഇത് സംഘർഷത്തിലേക്ക് നീങ്ങുകയും തുടർന്ന് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രകടനത്തിന് ടി സഫീർ ജാൻ, ടി പി അസ്താഫ്, പ്രീജിത്ത്, റാഷിദ് ചോല, ജിജി മോഹൻ, അൻഷിദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.